അവളെങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എല്ലാം ഞങ്ങൾ പറയാം. ഇനി പറഞ്ഞേ പറ്റൂ. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടത് ഒരിക്കലും എൻ്റെ ചാനൽ റീച്ച് കൂട്ടാനോ ഞാൻ ശ്രദ്ധിക്കപ്പെടാനോ അതിനൊന്നും വേണ്ടിയല്ല. ഞാൻ ജീവനായി കണ്ട എൻ്റെ പെണ്ണിൻ്റെ മറ്റൊരു മുഖം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ കയ്യിൽ തുണി ചുറ്റി വെച്ച് എല്ലാവരെയും പറ്റിക്കുന്നുവെന്ന് പലരും പറയുകയുണ്ടായി. ഇപ്പം ഞാൻ തുണി ചുറ്റിയിട്ടില്ല. ഇടത് കൈയും വലത് കൈയും മാറി മാറി ചുറ്റി ഞാൻ പറ്റിക്കുന്നുണ്ടെന്ന് പറയുന്നു.
Festival milestone എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനലിനെ കുറിച്ച് ഇതിന് മുന്നേ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരു ട്രാജഡിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഈ ഒരു വൈഫിന്റെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഒരു ഭാര്യയുടെ ഒളിച്ചോട്ടം അത്രയധികം അദ്ദേഹത്തിന് താങ്ങാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. കൂടുതലും അങ്ങനെ തന്നെയാണ്, നിഷ്കളങ്കമായി സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് അവൾ മാത്രമാണ് എൻ്റെ ലോകമെന്ന് ചിന്തിക്കുന്ന പലർക്കും അങ്ങനെ ഒരു കടുങ്കൈ ഭാര്യയുടെ ഭാഗത്തുനിന്നുണ്ടായി അല്ലെങ്കിൽ ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കുന്ന ഒരിക്കലും അത് താങ്ങാൻ വേണ്ടി പറ്റില്ല. അത് ഹൺഡ്രഡ് പേഴ്സെന്റ് ആണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്, അത്രയ്ക്ക് നിഷ്കളങ്കമായിട്ടുള്ള സംസാരം. നന്നായിട്ട് തന്നെ ആ ഒരു ഭാര്യയെ അദ്ദേഹം ജീവൻ തുല്യം സ്നേഹിച്ചിട്ടുണ്ട്. അത് താങ്ങാനാവാത്തൊരവസരത്തിലാണ് അദ്ദേഹത്തിന് തന്റെ വെയിൻ കട്ട് ചെയ്തിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കേണ്ടി വന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ അദ്ദേഹം ഈ ഒരു വീഡിയോയിൽ നന്നായിട്ട് തന്നെ പറയുന്നുണ്ട്. ഏകദേശം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനടുത്ത മറ്റും ഈ വീഡിയോ ലെങ്ത് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെയൊക്കെ നെഞ്ചങ്ങ് പിടഞ്ഞു പോകും. കാരണം ഒരു സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഒരു സ്റ്റോറിയാണ് അദ്ദേഹത്തിൻ്റെത്. നമ്മൾ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ അയാളുടെ ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ അവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ പറയേണ്ടതായിട്ടില്ലേ? എന്നാലും നമുക്ക് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തെ ഭാര്യയെക്കുറിച്ചുമുള്ള ചെറിയൊരു വിവരണം ഞാൻ പറയാം. ബാക്കിയുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ സന്ദർശിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരിക്കലും അദ്ദേഹം പറയുന്നതിന് ഏഴയലത്ത് പോലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര അദ്ദേഹം അത്രയും ആത്മാർത്ഥമായിട്ട് നെഞ്ചി തട്ടിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ആത്മാർത്ഥത ഇല്ല എന്നല്ല കേട്ടോ, അനുഭവിച്ച ഒരാൾ പറയുന്നതും ബാക്കിയുള്ളവർ പറയുന്നതും രണ്ടും രണ്ടായിട്ടേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നിഷ്കളങ്ക സ്നേഹം അല്ലെങ്കിൽ ആത്മാർത്ഥത എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റോറി കേട്ടാൽ തന്നെ മനസ്സിലാവും. കാരണം പതിമൂന്ന് വയസ്സിൽ അദ്ദേഹം സ്നേഹിച്ചു തുടങ്ങിയതാണ് ഈ പെണ്ണിനെ, സ്കൂൾ ലൈഫിൽ തന്നെ. അത് കഴിഞ്ഞ് വലുതായിട്ടും ഈ ഒരു സ്നേഹം മനസ്സിൽ അത്രത്തോളം പച്ച കുത്തിയ പോലെ ആ കുട്ടിയുടെ മുഖം പതിഞ്ഞത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് മറക്കാനാവാതിരുന്നത്. പിന്നീട് കല്യാണാലോചനയൊക്കെ മുതിർന്നെങ്കിലും അത് നടക്കില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിലത് സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴേക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്നേഹം അദ്ദേഹത്തിന്റെ അമ്മയോടായിരുന്നു പറഞ്ഞിരുന്നത്. അമ്മ പോയി അന്വേഷിച്ചപ്പോഴേക്കും അത് നടക്കില്ലെന്നുള്ള വാർത്ത അറിഞ്ഞു. അവളുടെ വിവാഹം വേറെ അങ്ങ് ആലോചിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും മറക്കാൻ വേണ്ടി ശ്രമിച്ചു, പറ്റുന്നില്ലെങ്കിലും മറക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പെൺകുട്ടിയെ കാണുന്നത്. ആ കാണുന്ന ടൈമിൽ തന്നെ ആ പെൺകുട്ടിക്ക് രണ്ട് മക്കളുണ്ട്. കുഴപ്പമൊന്നുമില്ല, അത് നല്ലൊരു സൗഹൃദം എഫ് ബിയിലൂടെ പങ്കുവെച്ചു. പിന്നീടാണ് അറിയാൻ വേണ്ടി പറ്റിയത് സുജ ഹസ്ബൻഡുമായിട്ട് നല്ല ടൈപ്പിലൊന്നും അല്ല, അവര് ഡിവോഴ്സ് ആണെന്നുള്ളത്. കുട്ടികൾ സുജയുടെ കൂടെയാണ്, ഇപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ ഒരു നിലക്കുള്ള സംസാരമൊക്കെ വന്നപ്പോഴേക്കും അദ്ദേഹം പാടെ അങ്ങ് തകർന്നു പോയി. വർഷങ്ങൾക്ക് മുന്നേ തന്നെ, അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഒരു സ്നേഹമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവളെ മറക്കാനായില്ല. പിന്നെ അവൾ പറയുന്നുണ്ടായിരുന്നു, കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് ജീവിക്കാൻ പോലും ആഗ്രഹമില്ല, കുട്ടികളെ ഞാൻ അവരുടെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ മരണത്തിന്റെ കീഴടങ്ങും, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോയപ്പോയൊക്കെ ഇവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാരണം വെച്ചാൽ ഭ്രാന്തമായിട്ട് അവളെ സ്നേഹിച്ചൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവളെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ കേട്ടപ്പോഴേക്കും പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് കല്യാണമൊന്നും ആയിട്ടില്ല, കല്യാണം ആലോചിക്കുന്ന ടൈമാണ്. ഞാൻ തീരുമാനിച്ചൊരു തീരുമാനം എടുത്തു, എന്തായാലും അവൾക്ക് ഞാൻ ഒരു ജീവിതം കൊടുക്കാം. അങ്ങനെ അവളോട് പറഞ്ഞു. അവൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളെ മക്കളെ ഒരുമിച്ച് കൂട്ടണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്തായി കഴിഞ്ഞാലും ഈ മക്കളെ ഞാൻ മക്കളായിട്ട് പോറ്റിക്കൊള്ളാം എന്നുള്ളത്. പിന്നെ വീണ്ടും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുട്ടികളെ ഉണ്ടാവില്ല, കാരണം രണ്ടാമത്തെ പ്രസവത്തോടുകൂടി പ്രസവം നിർത്തിയിട്ടുണ്ടെന്നുള്ളത്. അതൊക്കെ എഗ്രി ചെയ്തിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് ഇവളെ സ്വീകരിക്കുകയുണ്ടായത്. ആ ടൈമിലും കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓവർകം ചെയ്തിട്ട് ഇവരൊന്നിച്ചു. ആ ടൈമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഭർത്താവ് അവരുടെ കുട്ടികളെ ഈ വേറൊരു ആണിന്റെ സംരക്ഷണയിൽ എൻ്റെ മക്കൾ വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഗൾഫിലുള്ള ആ ഒരു ഭർത്താവ് തൻ്റെ മക്കളെ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് നിബന്ധനയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അനുവദിക്കാം, കുട്ടികളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ മുന്നിൽ തന്നെ ഇവരെന്ത് കൊണ്ടാണ് പിരിഞ്ഞത് എന്ന് പോലും ആലോചിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇവരുടെ ലൈഫിലേക്ക് സുജയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്. നല്ല സന്തോഷപരമായ ദാമ്പത്യ ജീവിതം. അതിൻ്റെ ഇടയിലൊക്കെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സുജ അവൾ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ രക്തത്തിൽ ഒരു കുഞ്ഞിനെ എനിക്ക് തരാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അത് സുജയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു പോയിന്റ് ഞാൻ നന്നായിട്ട് നോട്ട് ചെയ്തൊരു കാര്യമാണ്. എൻ്റെ ഒരു തോന്നലാണോ എന്നറിയില്ല, എനിക്ക് തോന്നിയ കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ചെയ്ത വീഡിയോ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയും കൂടി അദ്ദേഹം കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യക്ക് സുജക്ക് ആ ഒരു സങ്കടം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ ഇദ്ദേഹം പറയുന്നത് അതൊന്നും പ്രശ്നമില്ല, തൻ്റെ ജീവന് ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുട്ടിയെ വേണ്ട, നമുക്കിതുപോലെ സ്നേഹത്തോടെ ജീവിച്ചങ്ങ് പോകാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, നല്ലൊരു ഐക്യം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത് സുജയ്ക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. വേറൊരാളായിട്ട് ഫോണിലെ സംസാരവും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇദ്ദേഹം അതൊന്ന് കണ്ടുപിടിച്ചു. പക്ഷെ അദ്ദേഹത്തിന് എന്നാലും ഒരു തമാശ രൂപേണ അല്ലാതെ ഭാര്യ വേറൊരാളായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ആവും അങ്ങനെയൊന്നും അദ്ദേഹത്തിനെ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി ആ ഒരു ടൈമിലാണ് സുജ തന്റെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന പെട്ടെന്നൊരു പോക്ക്. അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചോദിച്ചു എവിടേക്കാ പോകുന്നതെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നല്ലേ, അപ്പോൾ നിന്നിട്ട് വരട്ടെ എന്ന് ഇദ്ദേഹവും വിചാരിച്ചു. എന്തായാലും അതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് സീൻസ് ഉണ്ട്, അതൊന്നും നമുക്ക് കേട്ടിട്ട് വരാം.
അവരുടെ അടുത്താണ് അവളുള്ളത്.
അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സുജ നീ ഇറങ്ങിയെന്ന് ചോദിച്ചു വീട്ടിലേക്ക് വരാനായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇറങ്ങി, ഞാൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് സന്തോഷമാണ്, രണ്ട് ദിവസമായി സുജയെ കണ്ടിട്ട്. അങ്ങനെ വൈകുന്നേരം ആറു മണിയായപ്പോൾ ഞാൻ വീടെത്തി. വീടെത്തി സുജയെ തിരക്കുന്നു, സുജ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സുജയെ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ സുജ അവിടെ നിന്ന് ഒന്നര മണിക്ക് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സുജയുടെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചു പറഞ്ഞു, ഇതാണ് ഉച്ചയ്ക്ക് അവൾ ഇറങ്ങി. അപ്പോൾ എനിക്കറിയാം ഈ സുജ ഫോണിൽ വിളിച്ചപ്പോൾ സുജയുടെ ഫോണിൽ വിളിച്ചപ്പോൾ സുജയുടെ ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ഞാൻ കുട്ടികളുള്ള സ്ഥലത്ത് പോയി, ചിലപ്പോൾ കുട്ടികളെ കാണാൻ പോയിട്ടുണ്ടെങ്കിലോ. അവിടെ ചെന്നപ്പോൾ അവിടെയും ചെന്നിട്ടില്ല. കുട്ടികളെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായെന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ എന്താ വിട്ടുപോയി, ഇതെന്താ നടക്കുന്നതെന്ന് ഒരു പിടിയില്ല. എൻ്റെ ശരീരമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ എനിക്കൊരു പിടിയില്ല, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ഒരു ഒരു ഇതില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഇവക്ക് ലോ ബി പി ഉണ്ട്, ഇവിടെ നിന്ന നിപ്പിൽ ഇവള് ബോധം കെട്ട് വീഴും. എൻ്റെ മനസ്സിൽ അപ്പോഴും അങ്ങനത്തെ ചിന്തകളാണ്, ഇവളിനി എവിടെയെങ്കിലും ബോധം കെട്ട് കിടക്കുവാണോ, ഇനി ബോധം കെട്ട് ആരെങ്കിലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, പല പല ചിന്തകളാണ് മനസ്സിൽ, എന്താണെന്ന് ഒരു പിടിയില്ല. അങ്ങനെ ഇവിടെ കല്ലുവാതുക്കൽ ഏരിയ എന്ന് കാണാതായതുകൊണ്ട് നേരെ പെട്ടെന്ന് ഞാൻ കല്ലുവാതുക്കൽ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. വേണമെങ്കിൽ എൻ്റെ വൈഫ് മദറിൻ്റെ വീട്ടിൽ പോയതാണ്, വേണം കാണാനില്ല, അവൾ ഉച്ചയ്ക്ക് ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. നമ്പർ കൊടുത്തു, നമ്പർ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. അപ്പോൾ അതിൻ്റെ പിറക്ക് ഞാൻ പോയതിൻ്റെ പിറക്കെ എൻ്റെ അമ്മയും ചേച്ചിമാരും എല്ലാവരും ഓട്ടോ നമ്മുടെ ജംഗ്ഷനിലുള്ള ഒരു ഓട്ടോയിൽ തന്നെ അവരും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിലോട്ട് പോകുന്ന പറഞ്ഞാൽ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരും വന്നു കാര്യങ്ങൾ തിരക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഓട്ടോ ചേട്ടനൊരു കോൾ വരുന്നു. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അതായത് എൻ്റെ വൈഫിനെ അറിയാം, ഒരുവിധപ്പെട്ട ആളുകൾക്കെ അറിയാം. അപ്പം ഈ കാര്യം പുള്ളിക്കാരൻ ചിലപ്പോൾ വിളിച്ചാർത്തെങ്കിലൊക്കെ പറഞ്ഞായിരിക്കാം. പക്ഷെ പുള്ളിക്കാരനൊരു കോൾ വരുന്നു. പാരിപ്പള്ളി വർക്കല ക്ഷേത്രം റൂട്ട് ഓടുന്ന കാശി ബസ്സിലെ ഡ്രൈവർ അനീഷിനൊപ്പമാണ് എൻ്റെ വൈഫ് പോയതെന്ന്. ഞാനപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു എൻ്റെ അപ്പോഴത്തെ അവസ്ഥ. എനിക്കത് വിശ്വസിക്കാൻ വയ്യായിരുന്നു, വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഞാനപ്പോൾ അവിടെ എന്താ നടക്കുന്നതെന്ന് പോലും എനിക്കറിയാം. ഞാൻ
അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റോറി പറയുന്നത്. അത് ഒരിക്കലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏഴ് അയലത്ത് പോലും എത്തില്ല. എന്തായാലും ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഥയൊന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനലൊന്ന് പോയിട്ട് വിസിറ്റ് ചെയ്ത് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ഭാഗം ആൾക്കാർ പറയുന്നുണ്ട് വെയിൻ കട്ട് ചെയ്തിട്ട് വീഡിയോ റീച്ചിന് വേണ്ടി ചെയ്താന്നുള്ളത്. അപ്പൊ അത് അദ്ദേഹം ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നത് അങ്ങനെയല്ല എന്നുള്ളത്. അപ്പൊ വെയിൻ കട്ട് ചെയ്ത ആ ഒരു അവസ്ഥ, ആത്മഹത്യയിലേക്ക് പോകുന്നത്, ഇത്രയധികം സ്നേഹിച്ചൊരു പെണ്ണ് ഇനി നമ്മുടെ കൂടെ ഇല്ലാന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടി തോന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളോ ആരും ഇല്ല. ഇനി എന്ത് ചിന്തിച്ചിട്ടാണ് ഞാൻ ജീവിക്കേണ്ടതെന്ന് അദ്ദേഹത്തെ പോലൊരു വ്യക്തിക്ക് തീർച്ചയായും ആ ഒരു തോന്നൽ തന്നെ ഉണ്ടാവുവാന്. പക്ഷെ ദൈവം അദ്ദേഹത്തെ വിളിക്കുന്ന ടൈം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ജീവൻ ജീവിതവും ഇപ്പോഴും ഇതേപോലെ നമ്മുടെ മുന്നിൽ ഇട്ടിട്ടുള്ളത്. എന്തായാലും ഇനി അങ്ങോട്ട് നല്ലൊരു ജീവിതം അദ്ദേഹത്തിന് കിട്ടട്ടെ. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നോട്ട് ചെയ്തത്. സുജയെക്കുറിച്ച് ഒരു തെറ്റും അദ്ദേഹം പറഞ്ഞിട്ടില്ല. സുജയോടുള്ള സ്നേഹവും സുജക്ക് തന്നോടുള്ള സ്നേഹവും നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നാം മേ ബി അദ്ദേഹത്തിന് ഒരു കുട്ടിയെ കൊടുക്കാൻ വേണ്ടി പറ്റില്ല, ഇത്രയും സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് ഒരു തലമുറ വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ പോയതാണോ എന്നൊരു നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഭാഗം നമ്മൾ കേട്ടു, അദ്ദേഹത്തിന്റെ ലൈഫ് കംപ്ലീറ്റ് അദ്ദേഹം പറയുന്നുണ്ട്. അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയില്ല. പക്ഷെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയധികം സ്നേഹിച്ച ആ ഒരു ഭർത്താവിന് തനിക്കിനി ഒരു ഭാരമായി തോന്നുമോ അല്ലെങ്കിൽ ബാധ്യതയായിട്ടാണോ ഉള്ളതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്ന് എനിക്കൊരു തോന്നൽ, എന്റേതായിട്ടുള്ളൊരു തോന്നൽ, പലർക്കും പലതായിട്ടുള്ള ചിന്ത ഉണ്ടാവാൻ അങ്ങനെ തോന്നുന്നു. അങ്ങനെ ആയിരിക്കും അവൾ പോകുന്നത്. എന്നാലും പോയത് തെറ്റ് തന്നെയാണ്. അവൾ ഇദ്ദേഹത്തെ ചതിച്ചിട്ട് ഒരിക്കലും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് കുട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇനി എന്തായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിസിനസ് ആയാലും എന്തായാലും നല്ല രീതിയിൽ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ തൻ്റെ ലൈഫ് തന്നെ ഒന്ന് മാറിക്കിട്ടും. പലതരത്തിലുള്ള വ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് നന്നായിട്ട് തന്നെ ചെയ്യുക. ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുക, ജീവിച്ച് തീർക്കണ്ടേ, ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലൊരു പെണ്ണിനെ നല്ലൊരു പാർട്ട്ണറായിട്ട് അദ്ദേഹത്തിന് കിട്ടട്ടെ. ഇനി കഴിഞ്ഞുപോയ ജീവിതത്തെ ചിന്തിച്ചിട്ട് ദുഃഖിച്ചിരിക്കാതെ ഇനി വരാൻ പോകുന്ന നല്ലൊരു ജീവിതം അദ്ദേഹത്തിന് ഉണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ പോലുള്ള പലർക്കും പറയുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പേര് നമ്മുടെ വീഡിയോ കാണുന്ന പത്ത് പേരും ഒരേ ചിന്താഗതിയിലൂടെ ആയിരിക്കില്ല വീഡിയോ കാണുന്നത്. ഇപ്പം നമുക്കായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള റിയാക്ഷൻസ് വരുന്നുണ്ട്, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും. അത് നമ്മൾ ആ ഒരു മൈൻഡിൽ അങ്ങ് വിടുക. ഈ നെഗറ്റീവായിട്ട് പറയുന്നവരോട് വീണ്ടും വീണ്ടും നമ്മൾ ഓരോ എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കുമ്പോൾ അതിനെ നമുക്ക് ടൈം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ജീവിതമാണ്, അത് നല്ല രീതിയിൽ അങ്ങ് ജീവിച്ചു പോകുക. അതിന് മുന്നോട്ട് ഒരുപാട് ജീവിതമുണ്ട്, പ്രായക്കൂടുതലൊന്നും ഇല്ലല്ലോ, നല്ലൊരു പെണ്ണെ തന്നെ കിട്ടും. അങ്ങനെ ജീവിതവും അതുപോലെ യൂട്യൂബും കാര്യങ്ങളും തൻ്റെ തൊഴിലും ഒക്കെ ആയിട്ട് മുന്നോട്ട് നന്നായിട്ട് പോകും. നല്ലൊരു ഹാപ്പി ലൈഫ് തന്നെ തനിക്കുണ്ടാവും. ഇനി ആ വീട്ടിൽ അവളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഒഴിവാക്കുക. മാക്സിമം സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ചെയ്യുക.